കണ്ണൂർ ഇരിട്ടി വാണിയപ്പാറയിൽ പുലിയിറങ്ങിയതായി സംശയം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്തെ വളർത്തുമൃഗങ്ങൾക്ക് നേരെ അജ്ഞാത ജീവിയുടെ ആക്രമണം ഉണ്ടായിരുന്നു.
അയ്യാൻതോട് വാണിയപ്പുറത്തട്ട് ഉണ്ണീശോ പള്ളിയുടെ മുറ്റത്താണ് ഇന്ന് രാവിലെ പുലിയുടേതെന്ന് തോന്നിപ്പിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സ്ഥിരമായി പള്ളിമുറ്റത്തുണ്ടാകാറുള്ള നായയെ ഇന്ന് രാവിലെ മുതൽ കാണാനില്ലായിരുന്നു. നായയെ പുലി പിടിച്ചെന്നാണ് സംശയം. നേരത്തെയും പ്രദേശത്തെ വളർത്തുമൃഗങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായിരുന്നു. വളർത്തുനായയെ വന്യമൃഗം കടിച്ചു കൊന്ന സംഭവവും ഉണ്ടായിട്ടുണ്ട്.
അത് ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഒരു വീട്ടിലെ രണ്ട് പട്ടികളെ അത് പുലി അത് അത് പുലിയാണ് വന്നത്. ആദ്യത്തെ ദിവസം ഒരു വീട്ടിൽ നിന്ന് പുലിയെ പട്ടിയെ പിടിച്ചുകൊണ്ട് പോയി. പിറ്റേ ദിവസം അടുത്ത വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലെ ഒരു പട്ടിയെ പിടിച്ച്, അപ്പോൾ വീട്ടുകാർ അറിഞ്ഞുകൊണ്ട് അതിനെ അവിടെ കൊന്ന് കൊന്നിട്ടിട്ട് പോയി. അതിന് കുറച്ച് കഴിഞ്ഞപ്പോൾ വീട്ടുകാർ നോക്കി ഒരു ടെറസിൽ നിൽക്കുമ്പോൾ തന്നെ പുലി വന്നിട്ട് അതിനെടുത്തിട്ട് പോകുന്ന കാഴ്ച കണ്ട്. ഇതെല്ലാം നമ്മൾ ഓരോരുത്തരെയും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഫലം ഉണ്ടാകുന്നില്ല. ഇപ്പം ഇന്ന് വന്യമൃഗങ്ങൾക്ക് അല്ല വന്യമൃഗങ്ങൾ ഇങ്ങനെയുള്ള നമ്മുടെ നാൽക്കാലി നായ്ക്കളുടെ പിടിച്ചുകൊണ്ട് പോകുന്നതെങ്കിൽ നാളെ നമ്മളെ ഓരോരുത്തരെയും ആക്രമിക്കില്ല എന്ന് നമുക്ക് എന്താ എന്താ ഒരു ഉറപ്പുള്ളത്? ഇപ്പോൾ ജനത്തിന് ജീവിക്കാൻ പറ്റത്തില്ല.
പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന സംശയം ബലപ്പെട്ടതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. News Malayalam, Kannur.